ശീതളപാനീയ കമ്പനിയായ പെപ്സി സംഘടിപ്പിച്ച ട്വന്റി ട്വന്റി അമച്ചർ ഫുട്ബോൾ ടൂർണമെന്റിൽ മുഖ്യാതിഥിയായാണ് ചെൽസിയുടെ ചാമ്പ്യൻസ് ലീഗ് കിരീടനേട്ടത്തിൽ മിന്നിത്തിളങ്ങിയ ദിദിയർ ദ്രോഗ്ബെ ദില്ലിയിലെത്തിയത്. ക്രിക്കറ്റിനെക്കുറിച്ച് വലിയ പിടിപാടില്ലെങ്കിലും ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ധോനിയെ ദ്രോഗ്ബെ അഭിനന്ദിച്ചു. യൂറോ കപ്പിൽ കളിക്കാൻ അവസരം ലഭിച്ചാൽ നിരവധി ഫുട്ബോൾ സുഹൃത്തുക്കളുള്ള തനിക്ക് ഏത് രാജ്യത്തിനു വേണ്ടി ബൂട്ടണിയണമെന്ന് തീരുമാനിക്കാൻ നിലവിൽ പറ്റില്ലെന്ന് പറഞ്ഞ ദ്രോഗ്ബെ ലയണൽ മെസ്സിയെയാണ് കോർട്ടിൽ നേരിടാൻ വിഷമമുള്ള താരമെന്ന് വ്യക്തമാക്കി.
I've been at Chelsea were the best in my career. Uh, even if I had a good time in the other teams I played before, but I think the, the, the ones in, in Chelsea were, were the best. And this is the club where I stayed longer. So it's, it was difficult for me to, to leave that team.
ടൂർണമെന്റിന് ശേഷം നടന്ന പ്രദർശന മത്സരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ധോനിയുടെ നേതൃത്വത്തിലിറങ്ങിയ ടീമിനെതിരെ കളിച്ച ദ്രോഗ്ബയുടെ ചടുല നീക്കങ്ങൾ ആരാധകരെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു. വിരാട് കോഹ്ലി, മുരളി വിജയ്, സുരേഷ് റെയ്ന, ഹർഭജൻ സിംഗ് തുടങ്ങിയവർക്ക് പുറമെ മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ബൈച്ചുങ് ബൂട്ടിയയും കളത്തിലിറങ്ങി. കുട്ടി ഫുട്ബോളിന് വേണ്ടിയാണെങ്കിലും ചെൽസി താരം ദ്രോഗ്ബെ ദില്ലിയിലെത്തിയത് ഇന്ത്യൻ ഫുട്ബോളിന് പുതിയ ആവേശം പകർന്നുകൊണ്ടാണ്. ദില്ലിയിലെ ത്യാഗരാജ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ ഡാറ്റസ് മഞ്ഞൂരിനൊപ്പം വിക്ടർ ജോസഫ്, ഇന്ത്യ വിഷൻ.